മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരായ രണ്ടുപേരാണ് സൽമാനും സൽമാന്റെ ഭാര്യ മേഘയും. രണ്ടുപേരും വിവാഹം കഴിച്ചത് വളരെയധികം വിവാദമായിരുന്നു. ഒരു സമയത്താരും പ്രതീക്ഷിച്ച കാര്യമേ അല്ലായിരുന്നു. സൽമാനും മേഘയും വിവാഹം കഴിക്കുന്നു എന്ന് ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ പുതിയ സീരിയലായിരിക്കുമെന്ന് കരുതിയതാണ് എല്ലാവരും മിണ്ടാതിരുന്നത്. പിന്നീടാണ് ഇത് യഥാർത്ഥത്തിലെ വിവാഹമാണെന്ന് തിരിച്ചറിഞ്ഞതും പ്രേക്ഷകരെല്ലാവരും ആ ഞെട്ടൽ രേഖപ്പെടുത്തിയതും. അതോടൊപ്പം ഇപ്പോൾ സൽമാന്റെ വീട്ടിലും മേഘയുടെ വീട്ടിലും പ്രശ്നങ്ങൾ തീർന്നു വരികയാണ്. അക്കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് സൽമാനോടൊപ്പം കാസർഗോഡ് സൽമാന്റെ ഉമ്മയെ കാണാൻ മേഘയും എത്തും. അവിടെ ചെല്ലുമ്പോൾ തനി ഉമ്മച്ചിക്കുട്ടിയായിട്ടാണ് മേഘ നിൽക്കാറുള്ളത്. തലയിൽ തട്ടമൊക്കെ ഇട്ട് ആ നാട്ടിലെങ്ങനെയാണോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ വീട്ടിലെങ്ങനെയാണോ അതുപോലെയാണ് മേഘ ശരിക്കും ജീവിക്കുന്നത്. അതൊരു നല്ല കാര്യമാണ്. നമ്മൾ പരസ്പരം മറ്റുള്ളവരുടെ മതമൊക്കെ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചു തുടങ്ങുമ്പോൾ അത്തരത്തിലൊക്കെ നമ്മൾ പ്രവർത്തിക്കും. മേഘ ഇവിടെ തനി ഹിന്ദു കുട്ടിയെ പോലെയാണ് നിൽക്കാറുള്ളത്. അവിടെ ഉമ്മയുടെ അടുത്തെത്തുമ്പോഴേക്കും അവിടെ ഉള്ളവരെല്ലാവരും അത്തരം പ്രദേശക്കാരാണ്. അവരെല്ലാവരും പുറത്തിറങ്ങുമ്പോൾ തല മറയ്ക്കാറുണ്ട്. അതുകൊണ്ട് മേഘ എപ്പോഴും കയ്യിലൊരു ഷോള് കരുതും. എന്നിട്ട് ഉമ്മച്ചി ഇട്ടിരിക്കുന്നത് പോലെ തന്നെ ഇടും. എന്തിനാണ് നമ്മൾ അവരുടെ വിശ്വാസത്തിന് കോട്ടം വയ്ക്കുന്നത്? അവർ നമ്മളുടെ വിവാഹത്തിന് ഇപ്പോൾ ഒരു എതിർപ്പുമില്ല. ആദ്യമൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നുവെങ്കിലും അവർ ഇപ്പോൾ നിങ്ങളെ കൈകൊണ്ട് ഏറ്റെടുത്തു കഴിഞ്ഞു. അവരുടെ വിശ്വാസം അതാണെങ്കിൽ നമ്മൾ ഒരിക്കലും മുറിവേൽപ്പിക്കരുത്. അതാണ് മേഘ ചെയ്യുന്നത്. ഈ ഒരു ചെറിയ പ്രായത്തിലെ മേഘയ്ക്കുള്ള ഈ ഒരു മെച്യൂരിറ്റി കമൻറ്റ് സെക്ഷനിൽ പോലും കാണാൻ സാധിക്കുന്നില്ല. കമൻറ്റിൽ തന്നെ എല്ലാവരും മേഘയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അവനവനോരോ മതമുണ്ട്, അത് വിട്ട് നമ്മൾ മാറരുത് എന്നതുൾപ്പെടെ പലരും കമൻറ്റായി കുറിക്കാറുണ്ട്. എന്നാൽ സൽമാനും മേഘയും ഒന്നും ഇത്തരത്തിൽ കമൻറ്റുകൾക്ക് യാതൊരു കൂസലും കൊടുക്കാറില്ല. നെഗറ്റീവ് കമൻ്റ് ഇടുന്നവരെക്കുറിച്ച് അവർ യാതൊന്നും ബാധിക്കാതെയാണ് നിൽക്കുന്നത്. അങ്ങനെ നെഗറ്റീവ് ഇടുന്നവർക്ക് എന്നും അത് ഇട്ടുകൊണ്ടിരിക്കാനേ പറ്റൂ. അവർക്ക് പുറത്തെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അവരിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. നമുക്കവരെ ഒന്നും ചെയ്യാനും സാധിക്കില്ല. അവരിട്ടോട്ടെ. സത്യം എന്താണ് എന്ന് ഇവിടെയുള്ളവർക്കറിയാം. ഒരു പ്രത്യേക സാഹചര്യത്തിൽ തന്നെയാണ് ഇരുവരും വിവാഹിതരായത്. രണ്ടുപേരുടെയും വീട്ടിൽ സമ്മതിക്കുന്നില്ല എന്ന് മനസ്സിലായ സാഹചര്യവും സീരിയൽ നിന്നു എന്നൊരു സാഹചര്യവും വന്നപ്പോഴാണ് ഇരുവരും വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ചതും ഇരു വീട്ടുകാരെ അറിയിച്ച് വിവാഹം കഴിച്ചതും. രണ്ടുപേരും ഒളിച്ചോടിയൊന്നുമല്ല വിവാഹം കഴിച്ചത്. ഇവരുടെ ഇഷ്ടം വീട്ടുകാർക്ക് സമ്മതിക്കാൻ വന്നാതായതോടെ തന്നെ ഇവർ രജിസ്റ്റർ മാരേജ് ചെയ്യുകയായിരുന്നു. അങ്ങനെ ഇവർ തിരുവനന്തപുരത്ത് വെച്ച് രജിസ്റ്റർ മാരേജ് ചെയ്തതും അന്ന് വാർത്തയിൽ പ്രാധാന്യമായി മാറി. ഇരുവരും ഒന്നിക്കുമെന്നാരും കരുതിയിരുന്നില്ല. എന്നാൽ പിന്നീട് ഇരുവരുടെയും ചിത്രങ്ങൾ കണ്ടപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ഇവർ പ്രണയത്തിലായിരുന്നു എന്ന് പോലും തിരിച്ചറിഞ്ഞിരുന്നത്. ആ സെറ്റിലുള്ള പലർക്ക് പോലും ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിയില്ലായിരുന്നു. ആ സെറ്റിൽ നിന്നും, അതായത് കഥാപാത്രത്തിൽ നിന്നും സൽമാൻ മാറിയിട്ടുണ്ടായിരുന്നു. Sanju എന്ന കഥാപാത്രത്തിൽ നിന്ന് സൽമാൻ മാറിയപ്പോഴും എല്ലാ താരങ്ങളെപ്പോലെയുമായിരുന്നു മേഘ പോസ്റ്റ് പങ്കുവച്ചത്.
അന്ന് അതിന് വലിയ പ്രത്യേകതയൊന്നും ആരും കണ്ടുപിടിച്ചില്ല. പക്ഷേ ആ സീരിയലിൽ ഇവർ ഒന്നിക്കാതെ പോയത് എല്ലാവർക്കും വിഷമമായിരുന്നു. ഇവർ യഥാർത്ഥ ജീവിതത്തിലെങ്കിലും ഒന്നിക്കട്ടെ എന്നായിരുന്നു പിന്നീട് എല്ലാവരും ആഗ്രഹിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.